ദേ വന്യ മോനെ കാടാമ്പുഴ അമ്മ. ഓ, ഇത് ഭയങ്കര അത്ഭുതം തന്നെ. ഇത് അത്ഭുതമല്ല, ഇവരുടെ ഈ നൊയമ്പൊക്കെ എടുത്ത് ഇവരിങ്ങനെ സെറ്റാക്കിക്കണേ. ഇവരത് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കാനല്ലേ. ഇത് ഇവര് ഇവരെ കുടുംബമൊക്കെ ആയിട്ട് നൊയമ്പെടുത്ത് വ്രതമെടുക്കുമ്പോഴേ ഇതൊക്കെ വരുള്ളൂ. ഇത് കാടാമ്പുഴ അമ്മ, ദേ അമ്മ വന്നിട്ടോ, അമ്മേനെ തൊഴണേ. അമ്മ വന്നപ്പോഴേ അമ്മേനെ തൊഴണ സീനാണ് ഈ കാണുന്നത്.
അല്ലടോ, ഈ വിഷയത്തിൽ ഹിന്ദുക്കളുടെ ആചാരത്തിനെ വ്രണപ്പെടുത്തുന്നതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ലേ? ഒരു ഫാമിലി ഒന്നടങ്കം ബ്രഹ്മാവത, മഹാദേവനിത, ശിവനിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീട്ടിലെ മുഴുവൻ ആളുകളും ഇവിടെ നിന്ന് ഓരോ വേഷങ്ങൾ കെട്ടുമ്പോ സത്യം പറയട്ടെ, ഹിന്ദുവായി ജനിച്ചതിൽ എനിക്ക് അപമാനം തോന്നുന്നത് പോലെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്? anoop ആക്ഷൻ വ്ളോഗ് എന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഫേസ്ബുക്കിലാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ശരിക്കും ഊക്കി വിടുകയാണ് ഇവരെ. ഊക്കുന്നത് പോലും മനസ്സിലാവാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഒന്ന് തല അടിക്ക് താഴ്ത്തി ഒന്ന് പൊക്കി വിട്ടു കഴിഞ്ഞാൽ ഇവരാരായി? ദൈവമായി. അതെന്താണ്? പല ദൈവങ്ങളുടെ പേരും പറയുന്നുണ്ട് ഇവർ. മുരുകനാണെന്നും ശ്രീകൃഷ്ണനാണെന്നൊക്കെ. ഒരാളെ പേര് നാല് ദൈവങ്ങൾ ഒരുമിച്ച് കയറുന്നു എന്നൊക്കെ പറയുന്നത്. സത്യം പറയട്ടെ, ഹിന്ദുക്കളെ അപമാനിക്കാൻ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഹിന്ദുക്കളല്ലാത്ത കുറെ എണ്ണുണ്ട്. അതായത് ഹിന്ദു എന്ന് പറയുന്നൊരു സംസ്കാരമാണ്, മതമൊന്നല്ല, ഒന്നുമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അതിൽ വിശ്വസിക്കുന്ന ആളുകളെ പോലും പറ്റിക്കുന്ന പരിപാടി എന്തിനാ വെറുതെ, എന്തിനാ വെറുതെ? ഇതൊക്കെ വളരെ മോശം. എനിക്കത് കണ്ടപ്പോ തന്നെ ആ കണ്ട് സങ്കടം കൂടി തോന്നി എന്നുള്ളതാ. കാരണം ആ യുവാക്കൾ, ആ ചെറിയ പയ്യന്മാരെയാണ് ആ ഫാമിലി ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കുന്നത്. ആത്മീയത തലയിലേക്ക് കുത്തി കയറ്റി അന്ധവിശ്വാസം കൊണ്ട് നടത്തിക്കാൻ വേണ്ടിയിട്ട് നാളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ആളുകൾ കൊഞ്ഞനം കുത്തി കാർക്കിച്ച് തുപ്പാനുള്ള ഒരു വകുപ്പും കൂടിയാണ് ഈ ഫാമിലി ഉണ്ടാക്കി കൊടുക്കുന്നത്. കുറച്ച് വീഡിയോന്റെ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കി നിങ്ങൾക്ക് മനസ്സിലാവും.
ഇടുമ്പനാള് ഭയങ്കര ഇപ്പോഴും അല്ലേ, ഇടുമ്പൻ.
ശരീരത്തിൽ ദൈവം കയറി, ദൈവം കയറിയതാ, ഇടുമ്പനാണത്ര
ദേവി നമസ്കാരം. എന്തൊക്കെയാണ് എന്നാ വിശേഷം? ഞാൻ സ്വാമിനെ കാണാൻ വേണ്ടി വന്ന.
വിശേഷങ്ങളല്ലേ കാണുന്നത്.
അത്.
അതായത് ഭയങ്കര അത്ഭുതമായി അല്ലേ?
അല്ല അല്ല,
ഞങ്ങൾ കുറുമ്പക്കാവിലമ്മയും മക്കളും.
ഏ
കുറുമ്പക്കാവിലമ്മയും മക്കളും.
കുറുമ്പക്കാവിലമ്മേ മക്കളെ എല്ലാരും. അപ്പൊ ഇപ്പൊ ഈ സ്വാമിയുടെ അദ്ദേഹത്ത് കുടുംബ അമ്മ ഉണ്ടാവും.
ദൈവത്തിനകത്തിരിക്കുന്ന മഹാദേവനാണ്.
പൊന്നുമോനെ, മഹാദേവനാത്ര ഒരാളുടെ മേത്ത് കയറിയിട്ടുള്ളത്. എല്ലാ അത്ഭുതങ്ങളാണ്. ഇതാ കുടുംബസമേതം ദൈവങ്ങളാണ്, വടുക്കോർത്ത് മുഴുവൻ ദൈവങ്ങളാണ്. കൊള്ളാം, മനുഷ്യന്മാരെ മേത്തൊക്കെ ദൈവങ്ങളാന്നാ പറയുന്നത്. മണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ഭഗവാൻ ഉണ്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ആകുമ്പോഴത്തിനും ദൈവമായി മാറുന്നു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ ഒരു അവസ്ഥ കണ്ടോ കിട്ടാ, പട്ടിണി പാവങ്ങളെ പോലെയുണ്ട്. സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്ന് അറിയാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ധാരണ കൂടി മനസ്സിൽ കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആരോ ഇവരെ ഹിപ്നോട്ടിസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചാൽ ഒരു സംശയം വേണ്ട.
ശിവൻ മഹാദേവ സ്വാമിയുടെ
ചോദിച്ചോക്കാം.
എന്തായാലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ച വളരെ സന്തോഷം. ചൂടിലൊക്കെ
ചൂരല് വളക്കി കണ്ടില്ലേ? ഇതാണ് മെയിൻ പരിപാടി.
ഇതാരാ?
കുറച്ച് ഉഷാറാട്ടോ ഇത്.
ചുണ്ടൊക്കെ കടിച്ചു പിടിച്ചൊക്കെ
അമ്മിണിയമ്മേ,
വള്ളിയമ്മ.
അതെന്താ വള്ളിയമ്മേ? അത് ഏത് ദൈവമാണാവോ? ഇതെന്താ സംഭവം? എന്താണ്? കുട്ടിച്ചാത്തൻ സേവയാണോ? അല്ല, ഇതിൽ മഹാദേവന്റെ പേര് പറയുന്നുണ്ട്, ശ്രീകൃഷ്ണന്റെ പേര് പറയുന്നുണ്ട്. ഇനി രണ്ടാളെ ഒരുമിച്ചിട്ട് ഒന്ന് ചെയ്യുന്ന കണ്ടോ കൂട്ടാ?
രണ്ടുപേരും ഒരുപോലെ കാലേരി ഉണ്ട് സ്വാമിയുടെ.
ഏതാ ലോറി? ഏതാ ഭാരത് ബെൻസോ? നല്ല ഹെയർ സ്റ്റൈലൊക്കെ പുതിയതാ.
ഇടുമ്പന്റെ പാതിയല്ലേ?
ഇടുമ്പന്റെ പാതി. ഇടുമ്പം പോളി, ഇടുമ്പം പോളി. നിങ്ങളേ കണ്ടില്ലേ, ഹെയർ സ്റ്റൈലൊക്കെ ന്യൂജന്റെ ചില സാധനങ്ങളൊക്കെ ഇവരെ കയ്യിലുണ്ട്. പക്ഷെ അകത്ത് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ള അന്ധമായിട്ടുള്ള വിശ്വാസത്തിൽ ഹിപ്നോട്ടിസ് ചെയ്യണ പോലെ തല താഴ്ത്തി അവിടെ പോക്കുമ്പോഴത്തേനും ആരായി? ദൈവങ്ങളായി മാറി എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഹൈപ്പർ കാസ്റ്റിനൊന്നും കണ്ടിട്ടില്ലല്ലോ. ആ സോറി, അപ്പർ കാസ്റ്റിനെ ഇതുവരെ കണ്ടിട്ടില്ല. അത് ആദ്യം തന്നെ പറയാം, അപ്പർ കാസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ദൈവം തുള്ളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ നമുക്ക് അത്ഭുതം.
പിന്നെ അല്ല,
ഇത് ഇടുമ്പൻ ഭവാനെ, ഇടുമ്പൻ. ഇത് ഇതാരാ?
സിക്സ് പാക്ക്
ഏ വള്ളിയമ്മ.
വള്ളിയമ്മ.
ഇത് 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 മുരുകനല്ലേ?
മുരുകൻ പുള്ള ആടുക, മുരുകൻ കണ്ണുറക്കാറില്ല.
ദേവി
ഓ,
ഏ ഇതാരാ ചേച്ചി ചോദിച്ചേ? ഏ
ശരിക്കത് എനിക്ക് കണ്ടിട്ട് തോന്നിയ നമ്പോലനായിട്ടാട്ടോ, നമ്പോല ദൈവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൊള്ളാം,
ഏ
പേര് പറ.
തല്ലൂലല്ലേ നമ്മളെ? പാവമുണ്ടല്ലേ? അതല്ലേ?
ചെറുതായിട്ടൊരു ചിരി വന്നില്ലേ? അപ്പൊ അവൻ തന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. എന്ത് വെച്ചാ ഇത് ഞങ്ങൾ ആൾക്കാരെ പൊട്ടനാക്കി പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇനി അനൂപ് എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ല, ഇവരെ കാണാൻ പോയ സമയത്ത് പറയാൻ പറ്റൂല.
ഇതാരാ?
പേര് പറ, പേര് പറ.
ഏ
പാമ്പാക്കാളി.
പാമ്പാക്കളിയാ?
പാമ്പാക്കാളി.
പാമ്പാക്കളി.
ഇത് കണ്ടോണ്ടിരിക്കണ നമ്മളാണ് പാവങ്ങൾ.
നാല് പേരും കൂടെ ഒരുമിച്ച് വരാൻ പാടുള്ളൂ.
നാല് പേർ ഒരുമിച്ച്, നാല് പേര് ഒരുമിച്ച്. അവിടെ ചങ്ങായി ആദ്യം ഇവർക്ക് വല്ല ഗ്ലൂക്കോസും പൊടി അങ്ങനെ എന്തെങ്കിലും കലക്കി കൊടുക്കാൻ പറയും. ഒന്നിനും ഒരു ആരോഗ്യമില്ല. ഇതിലെ സൈഡിലൊരുത്തൻ നിൽക്കുന്നുണ്ട് കേട്ടോ, അവൻ ഭയങ്കര ഉഷാറാ. അവള് ഒന്നും കൂടി ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഈ ചങ്ങായിക്ക് പോയിട്ട് കുറച്ച് ഗ്ലൂക്കോസും പൊടി കലക്കി കൊടുക്കായിരുന്നു.
ചേച്ചി ചേച്ചി അടുത്തൊന്നും പറയില്ലല്ലേ? അമ്മ അതേ. ആ.
രാമൻ, ഗണപതി,
മുരുകൻ
കണ്ണൻ.
കാണാൻ
ഓ, നാലാൾ ഒരുമിച്ച് വന്നിട്ടേ പേര് പറയും, അരി വരിക്ക് പറയുന്ന പറഞ്ഞപ്പോളേ രണ്ടു മൂന്നാലെണ്ണം ഓർമ്മ വന്ന് ഒന്ന് മറന്നും പോയി. എന്താ ചെയ്യുക, ഒരുപാട് ദൈവങ്ങൾ ഒരുമിച്ച് ഒരേ സമയത്തുണ്ട് കയറി വരികയല്ലേ, പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കൂല. അതുകൊണ്ടാണ് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
ഗണപതി കൃഷ്ണല്ലേ? ഇതൊക്കെ നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റാത്തത് നിങ്ങൾക്ക് നഷ്ടമാണ്.
ഇത് കണ്ടു, ഇത് കണ്ടു,
നിങ്ങളെ കാണിച്ചത് ഇത് പവറാണല്ലോ.
നമ്മളേലും ഉണ്ടോ
ഹനുമാൻ സ്വാമി എന്ന് തോന്നുന്നു അല്ലേ?
ഹനുമാൻ സ്വാമിയെ? ഹനുമാൻ സ്വാമി വാ, ഹനുമാൻ സ്വാമിനെ ഞാനും കാണിച്ചുതരാം. എങ്ങനെയുണ്ട്? നമ്മളും ഹനുമാൻ സ്വാമി ആയില്ലേ? ഉം എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുമ്പോ കാണിക്കാച്ചിട്ടിരുന്നു പോജിക്കരുടെ. അപ്പൊ കൊള്ളാം, ആളൊന്നുകൂടി ഇതാണ് അഞ്ജനേയനായിട്ടാണ് നിൽക്കുന്നത്. കൊള്ളാം. Bharat Benz Yamaha R X hundred, Yamaha R X hundred കണ്ടെത്തി, അതാണ് ആള്. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്റെ അനൂപ് മോനെ നമിച്ച്, മോനെ നമിച്ച്. എന്നാലും വല്ലാത്തൊരു കഴിവട്ടാ, ഒരു ഒരു ചിരി പോലും വരാതെ ആ വീഡിയോ എടുത്തത് അയാളെ സമ്മതിച്ചു പോയി. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു ആ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ലോവർ കാസ്റ്റിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ദൈവം കയറി തുള്ളുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പർ കാസ്റ്റിൽ ഈ കാര്യങ്ങളൊന്നും നമ്മൾ കാണാറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഓക്കെ, അതൊക്കെ എന്തോ ആവട്ടെ, നിമിഷ നേരം കൊണ്ട് ആളുകളെ ശരീരത്തിലേക്ക് ദൈവം കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫാമിലിയിലെ മുഴുവൻ ആളുകളെയും ശരിക്ക് അന്ധമായ വിശ്വാസത്തിന് അടിമപ്പെടുത്തിക്കൊണ്ട് ആ പയ്യന്മാര് നാളെ റോട്ടിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ആളുകൾ കാർക്കിച്ച് തുപ്പുന്ന രീതിയിലേക്കും തിരിഞ്ഞ് അങ്ങോട്ട് നോക്കാതെ തല താഴ്ത്തി പോകുന്ന അവസ്ഥയിലേക്ക് മാറ്റുന്ന ഫാമിലിയെ നമ്മൾ എന്ത് പറയാനാണ്? ഇത്തരം അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തൻ്റെ മക്കളെയൊക്കെ ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന ആളുകൾക്കെതിരെ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഹിന്ദുത്വത്തെ അപമാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ തന്നെയാണ്, അല്ലാതെ മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകളല്ല. സ്വന്തം മതത്തിനകത്ത് തന്നെ നിന്നുകൊണ്ട് ആ മതത്തിനെ അവഹേളിക്കുന്ന, ആ മതത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ആളുകളുണ്ടാവും. എല്ലാ മതത്തിന്റെ അകത്തും ഈ പരിപാടി ഉണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ജനിച്ചു പോയിട്ടുള്ള എന്താ ചെയ്യുക, വന്ന് പെട്ടുപോയി, അതിൻ്റെ അകത്ത് ഇമ്മാതിരി പരിപാടികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതൊക്കെ ചോദ്യം ചെയ്തില്ലെങ്കിലും തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും പൊന്നു മക്കളെ, നമ്മളൊക്കെ ഈ ഇന്ത്യക്കാരാവട്ടെ എന്താ കാര്യമല്ലേ? ഭരണഘടനയിൽ ഇവർക്ക് അനുവദിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. അതിൻ്റെ അപ്പുറം പറ്റിക്കണ പരിപാടി അത് ചെയ്യരുത്. ആ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ജോലിയൊക്കെ വാങ്ങിക്കൊടുത്ത് സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളാക്കി മാറ്റേണ്ട ആളുകൾ തന്നെ ആ ചെറിയ പയ്യന്മാരുടെ മനസ്സിനകത്തേക്ക് മുഴുവൻ ആത്മീയതയുടെ നുണകൾ കുത്തിക്കയറ്റിക്കൊണ്ട് ഈ രീതിയിലേക്ക് ആക്കിയെടുക്കുന്നത് ശരിയാണോ? ശരിയാണെങ്കിൽ കമന്റ് ചെയ്യുക, ശരിയല്ലെങ്കിലും കമന്റ് ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ കമന്റും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.